അങ്ങനെ ബിഗ് ബോസ് LP school ആണ് എനിക്ക് തോന്നിയത് കേട്ടോ. രണ്ട് പേര് ഭയങ്കര തല്ലുപിടുത്തം. അവസാനം ബിഗ് ബോസ് സഹി കെട്ടിട്ട് പറഞ്ഞു, ഇനി ബാഡ് വേർഡ്സോ പുഷിങ്ങോ ഉണ്ടായാൽ നേരെ പുറത്തേക്ക് വിടുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഷാനവാസ് കുറച്ച് അങ്ങോട്ട് പോയിട്ട് തള്ളുന്നുണ്ട്. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് സ്ത്രീകളുടെ അടുത്തായതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് ലാലേട്ടനൊന്നും ചോദിച്ചിട്ടില്ല. അക്ബറിന്റെ അടുത്താണ് പുള്ളിക്കാരൻ പോയിട്ട് ഇത് ചെയ്യുന്നത്. അക്ബർ ഒന്ന് ഒച്ചെടുത്ത് തുടങ്ങിയ അപ്പൊ പുള്ളിക്കാരന് കൊള്ളും, പുള്ളിക്കാരൻ ഒച്ചെടുക്കണം. ആക്ച്വലി എനിക്കതാണ് തോന്നിയത്. എപ്പോഴൊക്കെ അക്ബർ എന്തെങ്കിലും പറയുന്നു, അക്ബർ എന്ത് പറഞ്ഞാലും പുള്ളിക്കാരൻ ട്രിഗറാവും. അതെന്ത് ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് അക്ബർ പറയുന്ന വേറെ വിഷയമാണ്. അവിടെ എന്തിന് ഷാനവാസ് കയറി വന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. അതും എന്ത് കാര്യത്തിന് എന്നെ മണ്ടാന്ന് വിളിച്ചെന്ന് പറഞ്ഞിട്ട്. ഓഹ് എന്റെ ദൈവമേ, ചെറിയ പിള്ളേരെ പോലെ എനിക്ക് തോന്നുന്നത് ശരിക്കും കേട്ടോ. ഭയങ്കര ബാലിശമായിട്ടാണ് അത്. ബിഗ് ബോസ് കുറേ പ്രയാസപ്പെട്ടു അവരൊന്ന് ശാന്തമാക്കാനായിട്ട്. എന്തിനെന്നറിയില്ല, ഒരു ഈഗോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അവർ ലാസ്റ്റ് സംസാരിച്ച് അത് ഒന്ന് ഇതാ സോൾവ് ആവുന്നുണ്ട്. ഇത് ശരിയല്ല, അത് ശരിയല്ലാത്തൊരു കാര്യമായോണ്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അടുത്തത് നമ്മുടെ അനീഷ്. എന്താണ് അനീഷേ? അനീഷിന്റെ ഗെയിം പോയി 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 സീറ്റിനുള്ള ഗെയിമായോ? ബിഗ് ബോസ് ഹൗസിൽ സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടോ ആർക്കെങ്കിലും? ആർക്കും എവിടെ ഇരിക്കാം, അനീഷിന് അവിടെ ഇരിക്കണം ഫസ്റ്റ്. വേറൊന്നുമല്ല, പുള്ളിക്കാരന് ആ ഗെയിം ഒന്ന് ട്വിസ്റ്റ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റിലാണ് പുള്ളിക്കാരൻ ഫസ്റ്റ് പോയിരിക്കുന്നത്. കാരണം എന്ത് നോമിനേഷൻ ആണെങ്കിലും നമ്മൾ ആദ്യം പറയുമ്പോൾ നമുക്കൊരു അപ്പർ ഹാൻഡ് ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ സത്യം. ചിലർക്ക് പേടി എന്ന് പറയും, ചിലർക്ക് അത് പേടിയായിരിക്കും. കാരണം ഞാൻ ആദ്യം പറഞ്ഞ് എൻ്റെ പേരിലേക്ക് വന്നാലോ എന്നുള്ള പേടി. അനീഷിനതില്ല, അനീഷ് അത് കളിക്കണം. അപ്പൊ അതുകൊണ്ടാണ് അനീഷ് എപ്പോഴും ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടിട്ടുണ്ടോ? പക്ഷെ അനീഷ് അത് കിട്ടാത്തോണ്ടുള്ള ആ വിഷമമുണ്ടല്ലോ. എന്താ എനിക്ക് ചില സമയത്ത് ഈ പ്രാവശ്യത്തെ അനീഷ് നമ്മുടെ ആര്യനൊക്കെ കാണിക്കുന്ന ചില സമയത്ത് ഇത് കാണുമ്പോണ്ടല്ലോ ശരിക്കും നമ്മൾ തോന്നും ഇപ്പം സ്കൂൾ ഏതോ ആണെന്ന്, LP സ്കൂളോ LKG ഒക്കെ പഠിക്കുന്ന കുട്ടികളെ പോലെ തോന്നുന്നുണ്ട് എനിക്ക് ശരിക്കും. അയ്യോ, ബിഗ് ബോസിനെ സമ്മതിക്കണം കേട്ടോ ഇത് ഇവരൊക്കെ സഹിക്കുന്നതിന്. പിന്നെ രാവിലെ തന്നെ അനീഷിന്റെ, എപ്പോഴും രാവിലെ ആയിരിക്കും അനീഷിന്റെ കണ്ടന്റ് കണ്ടിട്ടുണ്ടോ? രാവിലെ ഒരു കണ്ടന്റ് കൊടുക്കും പുള്ളിക്കാരൻ, ഭയങ്കര ഫ്രഷ് ആയിട്ട് വന്നിട്ട്. അപ്പൊ ആദ്യത്തെ ഇത് കിച്ചണിലായിരുന്നു. എന്താണ് നമ്മുടെ മസ്താനിയോട് എന്തോ പേഴ്സണൽ ലൈഫ് പറയരുത്, വൈൽഡ് കാർഡിനെ കുറിച്ച് പരാമർശിച്ചിട്ടാണ് തുടങ്ങിയത്. പുള്ളിക്കാരി പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പം അത് വളരെ മോശം. മസ്താനിക്ക് പണി കിട്ടും കേട്ടോ, ഞാൻ തമാശ പറഞ്ഞില്ല. മസ്താനി പറയുന്നത് വളരെ പ്രോബ്ലമാറ്റിക് ആണ്. ഇന്ന് എത്ര പ്രാവശ്യം ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, കുറെ പ്രാവശ്യം വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. ലൈവിൽ ഞാൻ കണ്ടിട്ടുണ്ട് വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, പറയരുത് പറയരുത് എന്ന് പറഞ്ഞിട്ട്. പുറത്തെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറയുന്നത് എന്തിനാണ്? ഭയങ്കര മോശമായിട്ട് വരുന്നുണ്ട്. അത് ബാക്ക് ഫയർ ചെയ്യും. എനിക്ക് ഈ വീക്കെൻഡിൽ എന്തുണ്ടാവണമെന്ന് അറിയണം മസ്താനിയുടെ കാര്യത്തിൽ. കാരണം ഇത് ശരിയല്ല. അത് പുറത്തുനിന്ന് വന്നിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്ന എന്തിന്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അത് പിന്നെ എന്താ ഗെയിം പോയില്ലേ ഇപ്പൊ? അപ്പൊ മസ്താനിയുടെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു ലക്ഷ്മി എന്തിനാണ് പേഴ്സണൽ കാര്യം ചോദിച്ചതെന്ന് പറഞ്ഞിട്ട്. ആ ലക്ഷ്മിയുടെ മേത്തേക്ക് എന്താണ് ജിഷിൻ ജിഷിൻ കയറുന്ന എന്തിനാന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തിന് അങ്ങോട്ട് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരു പോയിന്റ് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ന് ഞാനൊരു എക്സാമ്പിൾ പറയാം, എന്താ എനിക്ക് ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് ഓക്കെ, മസ്താനിയുടെ ഈ സെയിം കാര്യം തന്നെ. മസ്താനി ഇന്നുണ്ടാക്കിയ വേറൊരു പ്രോബ്ലമാണ് റെനയുടെ കൂടെ. ഓക്കെ, റെന ഫാത്തിമയ്ക്ക് അഗെയിൻസ്റ്റ് മസ്താനി കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് കാണിച്ചിട്ടുണ്ട്, ജസ്റ്റ് കാണിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ കൈ കൊണ്ട്. അത് ചോദിക്കാൻ ചെന്ന റെനയോട് പല മോശമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞു. ഓക്കെ, ഈ ജസ്റ്റർ കാണിച്ചെന്ന് പറഞ്ഞപ്പം ഒബ്വിയസ്ലി ബാക്കി ഹൗസ് മേറ്റ്സ് എസ്പെഷ്യലി അക്ബറൊക്കെ ഇച്ചിരി ചൂടായിട്ട് മസ്താനോട് ചോദിച്ചു എന്തിനാണ് അത് ചെയ്തത്. അപ്പൊ ഈ എന്താണ് ജിഷിൻ വന്നിട്ട് പറയുന്ന കാര്യം വെച്ചാല്, ഈ ജസ്റ്റർ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും റീസൺ ഉണ്ടാവില്ല, ആ റീസൺ എന്താന്ന് പുള്ളിക്കാരൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ജസ്റ്റർ കാണിച്ചത് തെറ്റല്ലേ, ആ റീസൺ എന്തോ ആയിക്കോട്ടെ, നിങ്ങളത് കാണിക്കാൻ പാടില്ലല്ലോ. അതാണ് പുള്ളിക്കാരനുണ്ടല്ലോ എന്തോ സംതിങ് is wrong. ഇന്ന് ലക്ഷ്മിയോട് സംസാരിക്കുന്ന രീതിയും ജിഷിന്റെ ലക്ഷ്മിയോട് സംസാരിക്കുന്ന രീതിയും ഒക്കെ എനിക്ക് വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ട് തോന്നി. ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ്. അങ്ങനെ കാണിച്ചാണ് ബിഗ് ബോസിൽ വലിയ ആളാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ കാണിച്ചു വരുന്ന അങ്ങനെയല്ല. ഒരു ഒരു ബേസിക് മാനേഴ്സ് ജിഷിൻ കീപ്പ് ചെയ്യുന്നില്ല. ഇന്നലെ തൊട്ട് എനിക്കത് തോന്നിയിട്ടില്ല. ബേസിക് ഡിഗ്നിറ്റി, വിമന് കൊടുക്കുന്ന റെസ്പെക്ട്, പോട്ടെ വിമൻ അല്ല ഒരു മനുഷ്യന് കൊടുക്കുന്ന റെസ്പെക്ട് എന്നുണ്ട്. മെൻ ഇത് ആണിനോട് ജനിച്ചാലും ഞാൻ ഇതന്നെ പറയും, രണ്ടുപേരോടും ഇത് കാണിക്കാൻ പാടില്ല. ഒരു വേ ഒരു വെരി ഒരു ഭയങ്കര റൂഡ്ലിയാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അപ്പം എനിക്ക് അന്നാ സംസാരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതുമില്ല. അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ലാസ്റ്റ് ചിരിയാണ് വന്നത്. സത്യമായിട്ട് ഇന്നലത്തെ ആ പ്രൊമോ കണ്ടില്ലേ? ആ പ്രൊമോ തന്നെ പുള്ളിക്കാരനെ കോമഡി ആക്കി കാണിച്ചിരിക്കുന്നു. നാർസിസിസ്റ്റാ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ അത് മനസ്സിലായില്ല, അതെന്താണ് സംഭവം എന്നുള്ളത്, അതിന്റെ അർത്ഥം പോലും അറിയത്തില്ല. അതാണ് സത്യാവസ്ഥ. ഓക്കെ, അപ്പൊ പുള്ളിക്കാരന്റെ കാര്യം എനിക്ക് ഇന്നത്തെ ഈ വീക്കെൻഡ് കഴിയുമ്പോൾ അറിയാട്ടോ. പുള്ളിക്കാരനൊക്കെ എന്തായാലും പൊക്കാൻ സാധ്യതയുണ്ട്. ലാലേട്ടൻ വെറുതെ വിടുന്നു എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം എപ്പിസോഡിൽ പുള്ളിക്കാരന്റെ ജ്യേഷ്ഠകൾ കാണിക്കാത്തതുകൊണ്ട് ഇനി വിടുമോന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളിക്കാരനെ പിടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ മസ്താനിനെയും അനുമോളിനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യും, അല്ല ജിസലിനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ഗ്രൂപ്പിനെ പിടിക്കുന്നുണ്ടെങ്കിൽ ഇവരും ഭയങ്കര എന്താണ് ജിഷിനും അവിടെ ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവൻ ലക്ഷ്മി ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരെയൊക്കെ പിടിക്കണം, ഇവരെയൊക്കെ പൊക്കണം, ഇവരെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യണം. എന്താണ് കാരണം നമുക്കൊന്ന് മനസ്സിലാക്കണമല്ലോ. ഇവരുടെ എന്താണ് ബോധം? ഈ ഭയങ്കര സൊസൈറ്റിയോട് ഭയങ്കര അവർക്ക് ഭയങ്കര എന്താണ് കുറെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുള്ള പോലെ തോന്നുന്നുണ്ട് അവർ സംസാരം കേട്ടാ. എന്താണാവോ, എന്ത് ഗുണമാണോ അവരെ കൊണ്ട് ഉണ്ടാവുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അത് ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പൊ ജിഷിന്റെ കാര്യം ഏകദേശം ഇങ്ങനെ പോകുന്നുണ്ട്. നാളത്തെ പ്രൊമോയിലൊക്കെ വീട്ടുകാരെ നല്ലോണം വെറുപ്പിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അതാണ് സത്യാവസ്ഥ. വീട്ടുകാരെ മാത്രമല്ല വയൽക്കാടിനൊക്കെ താമസിക്കാതെ വെറുപ്പിക്കും പുള്ളിക്കാരൻ. അപ്പൊ ഇതാണ് സംഭവം. പിന്നെ ഇതിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു സംഭവമാണ് അക്ബർ. അക്ബറിന്റെ പോയിന്റ് ഇന്നലെ തൊട്ട് അക്ബർ കുറെ പോയിന്റ്സും, അക്ബറും അല്ല ബാക്കിയുള്ളവരെ ഞാൻ മെജോറിറ്റി ആൾക്കാരും പറയാം, അക്ബർ ഒനിയിലാണെങ്കിലും എല്ലാവരും കേട്ടോ ഒരുവിധം നല്ല സ്റ്റാൻഡ് എടുക്കുന്നുണ്ട് എന്തിന് എഗെയിൻസ്റ്റ് ആണെങ്കിലും. ഇപ്പം ഇന്ന് മസ്താനി പറഞ്ഞ നമ്മുടെ റെനയ്ക്ക് എഗെയിൻസ്റ്റ് ആണെങ്കിലും സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. ഒനിയിലൊക്കെ ഈ കാര്യത്തിൽ അവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇന്ന് അനീഷിനെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ചോദിച്ചപ്പോഴും ജിഷിൻ കുറച്ച് ചൂടായിട്ട് ലക്ഷ്മിയോട് പറയുന്നുണ്ടായിരുന്നു എൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് സംസാരിക്കാൻ എന്തോ അതെന്താന്ന് മനസ്സിലായില്ല. പക്ഷെ അവിടെ അക്ബർ വോയിസ് റേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അക്ബറിന് കുറച്ച് പോസിറ്റീവ് ഹാൻഡ് കിട്ടുന്നുണ്ട്. ഞാൻ ഇല്ലാന്ന് പറയുന്നത്, നല്ലത് ചെയ്ത് നല്ലതെന്ന് പറയണമല്ലോ. ആ പുള്ളിക്കാരൻ നല്ലത് ചെയ്യുന്നുണ്ട്, ഞാൻ ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഷാനവാസ് കുറച്ച് ഓവർ കോൺഷ്യസ് ആയിട്ട് ഓവർ do ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അത് ഇച്ചിരി കുറയ്ക്കാം. ഇന്നത്തെ ബിഗ് ബോസിന്റെ ഇത് കാട്ടി കഴിഞ്ഞാൽ അവർ അക്ബറും ഷാനവാസും സംസാരിച്ച് തീർത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഉണ്ടായിരുന്ന കുറച്ച് ടാസ്ക്കാണ്, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. അതിനെക്കുറിച്ച് വലിയ സംഭവമില്ല, ഞാൻ മെയിൻ മെയിൻ കാര്യങ്ങൾ പറയാം. ടാസ്ക് അറിയാലോ, ടാസ്ക് പണിപ്പുര ടാസ്കിന് വേണ്ടിയിട്ട് അവർക്ക് 5 ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ സെലക്ട് ചെയ്യുക, റാങ്കിങ് ടാസ്ക്, അതനുസരിച്ച് കുറച്ച് പേരെ ജയിക്കുന്ന ടീം മറ്റു ടീമിൽ നിന്ന് 2-3 പേരെ സെലക്ട് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെ സെലക്ട് മറ്റു ടീമാണ്, അതായത് വൈൽഡ് കാർഡ് ടീമിൽ 2 പേർക്ക് ചാൻസ് പോയി. അങ്ങനെ പ്രവീണും കയറാൻ പറ്റിയില്ല, പിന്നെ ആർക്കും മസ്താനിക്കും കയറാൻ പറ്റിയില്ല. മറ്റേന്ന് ജെസിൽ, അനുമോൾ, രവിനെയാണ് അവർ ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ അവർക്ക് പണിപ്പുര ടാസ്ക് കഴിയുമ്പോൾ എത്ര ബോംബ് കിട്ടി എന്നുള്ളതെന്ന് വെച്ചാൽ, അപ്പോൾ മീഡിയം ബോംബായിരുന്നു. അപ്പോൾ അതിൻ്റെ ടാസ്ക് എന്ന് വെച്ചാൽ ആർക്കാണ് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ കയറാൻ പറ്റാത്തത്. അപ്പോൾ അവർ ആരായിരിക്കും ചൂസ് ചെയ്യുക? ഫസ്റ്റ് ഓഫ് ഓൾ ഒരാളെ ഓൾറെഡി അവർ പറഞ്ഞു, അതാണ് നമ്മുടെ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഷാനവാസാണ് പോകാൻ പാടില്ലാത്തത്. ഷാനവാസിന് വേറെ കോൺട്രിബ്യൂഷൻസ് ഒന്നുമില്ല. ശരിയാണ്, ഷാനവാസിന് വേറെ കോൺട്രവേഴ്സീസ് ഒന്നുമില്ല, കോൺട്രവേഴ്സീസ് ഇല്ല. പുള്ളിക്കാരൻ വീക്കെൻഡിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും ഏകദേശം മേ ബി it's correct എനിക്ക് തോന്നിയിട്ടുണ്ട്. വലിയ കോൺട്രവേഴ്സീസിലൊന്നുമില്ല, പുള്ളിക്കാരനോട് ജസ്റ്റ് ചോദിച്ചു പോകുന്നല്ലേ ഉള്ളൂ. അതുപോലെ നെക്സ്റ്റ് അവർ ചൂസ് ചെയ്തത് റെനയാണ്. ഇതുവരെ റെനയ്ക്ക് വലിയ സംസാരിക്കാനുള്ള സ്പേസ് ഒന്നും വീക്കെൻഡ് എപ്പിസോഡിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ റെനേനെയും ചൂസ് ചെയ്യാൻ കാരണം കേട്ടോ. അത് രണ്ടും ഓക്കെ. അപ്പോഴാണ് റെനയ്ക്ക് ഫീൽ ആയത്. അവിടെ നിന്നാണ് റെന മസ്ത. കാരണം വെച്ചാൽ റെനയ്ക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. വേറൊന്നുമല്ല, നമ്മുടെ മസ്താനി പറഞ്ഞ ഈ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ അതാണ് റെന, അവിടെ നിന്നാണ് ഈ ഇഷ്യൂ ഉണ്ടായി തുടങ്ങിയത്. ഓക്കെ, അപ്പൊ ഈ ഇഷ്യൂ തുടങ്ങി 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 അടിയായി. അവസാനം ബിഗ് ബോസ് ഇന്റർഫിയർ ചെയ്യണമെന്ന് അവസാനം വാർണിംഗ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ ആർക്കും മിണ്ടാനും ചീത്ത പറയാനൊന്നും പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ പറയും, അവസാനം നടക്കോ? നടക്കില്ല. അതാണ് പ്രശ്നം. അത് ഇവർക്ക് അറിയാം. ഇങ്ങനെയൊക്കെ ബിഗ് ബോസ് പറഞ്ഞാലും പുറത്താക്കൂല. ഇങ്ങനെ മലയാളം ബിഗ് ബോസിലാണ് കേട്ടോ ഇങ്ങനെ പ്രശ്നമുള്ളൂ. ബാക്കി ഹിന്ദി ബിഗ് ബോസിലൊക്കെ ആണെങ്കിൽ അവർ നല്ലോണം ആക്ഷൻ എടുക്കും. പുറത്താക്കിയിട്ടുണ്ടല്ലോ എത്രയോ പേര്. പിന്നെ അടിച്ച പേരെ തിരിച്ചെടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ പുറത്താക്കിയിട്ടുണ്ട് ഇങ്ങനെ ഇടിയുണ്ടാക്കിയ ആൾക്കാരൊക്കെ സിമ്പിളായിട്ട് പുറത്താക്കും. പിന്നെ എസ്പെഷ്യലി അവർക്ക് കണ്ടന്റ് കൊടുക്കാത്ത ആൾക്കാരാന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ ആ പേരും പറഞ്ഞ് പുറത്താക്കും, ഒരു ഡൗട്ടും ഇല്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മെയിൻ സംഭവം. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാൻ, ഇനി അടുത്ത കാര്യം പറയാനുള്ളത് ജിസിലും അനുമോളുടെ കാര്യം പറയാം. അനുമോള് രാവിലെ തന്നെ ഇരുന്നിട്ട് ഫ്രണ്ട്സിനോടായിരുന്നു സംസാരിക്കുന്നുണ്ടല്ലോ. ആരാണ് ഫ്രണ്ട്സ്? അത്തില, നൂറ, പിന്നെ നമ്മുടെ പുതിയ ഫ്രണ്ട് മസ്താനിയൊക്കെ ഉണ്ട്. പക്ഷെ ഇവരോടാണ് മെയിനായിട്ട് സംസാരിക്കുന്നത്. എന്താണ്, ഞാൻ എന്താണ് സദാചാരമാണോ പറയുന്നത് എന്നുള്ളത് ക്വസ്റ്റ്യനാണ് പുള്ളിക്കാരി ചോദിക്കുന്നത്. പുള്ളിക്കാരി ഇന്നലെ കുറേ കൺവിൻസ് ചെയ്യാൻ നോക്കി ഒനിലിനെ, പക്ഷെ ഒനിൽ കൺവിൻസ് ആയില്ല. ഒനിലിന് ഒനിലിൻ്റെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കാര്യത്തിൽ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് നിങ്ങൾ ഇതാക്കേണ്ട കാര്യമില്ല, സത്യാവസ്ഥയാണ്, ഞാനത് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ഇത് അങ്ങനത്തെ സംഭവമേ അല്ല. പക്ഷെ എന്നിട്ടും നൂറ് പറയുന്നുണ്ട് ഇത് റിയാലിറ്റി ഷോ അല്ല, റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ കാണിക്കാമോ? റിയാലിറ്റി ഷോയിൽ എന്ത് കാണിച്ചു നിങ്ങൾ? അതല്ലേ പ്രശ്നം. ഇവർ എന്തും കാണിച്ചിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് ഇനിയും പറയാൻ പറ്റൂ. കാണിച്ചിട്ടില്ലല്ലോ. കാണിച്ചു എന്ന് അനുവല്ലേ പറയുന്നത്, വേറൊരു മനുഷ്യനും കണ്ടിട്ടില്ല. അതാണ് ഇവിടെ ആക്ച്വൽ ഇഷ്യൂ. കാണിച്ചാലും ഇപ്പൊ അവരെന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വെച്ചൊന്നും കാണിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ ഈ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, പിന്നെ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ തീരുമാനിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് അറിയാവുന്നത്? അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അനുമോളും അവർ ആ ഒരു ചർച്ചയിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ജിസലിന്റെ ഫോട്ടോ എന്താ കാര്യമൊക്കെ ഞാൻ പറയും. അപ്പൊ അത് കഴിഞ്ഞിട്ട് ജിസലിന്റെ ഫോട്ടോ എടുത്ത് കിച്ചണിലിരുന്നിട്ട് റബ് ചെയ്യുന്നു. ഞാൻ കാര്യം ചോദിക്കട്ടെ, അനുമോൾക്ക് അനുമോളുടെ ഫോട്ടോ കത്തിച്ചപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അത് ടാസ്ക് രൂപേണ തന്നെയാണ് അത് ചെയ്തത്, ശരിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നിരിക്കുന്ന ഫോട്ടോ അതൊരു റെപ്രസെൻറ്റേഷൻ ആണ്. ഒരാളെ നിങ്ങൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു എന്നുള്ള റെപ്രസെൻറ്റേഷൻ ആണ്. ഓക്കെ, അത് ലാലേട്ടൻ നിങ്ങൾക്ക് തന്നൊരു ടാസ്ക് ആണ്. ലാലേട്ടനും ബിഗ് ബോസും തന്നൊരു ടാസ്ക് ആണ്, റെസ്പെക്ട്ഫുൾ ടാസ്ക് ആണ്. അതിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കാണിക്കണമെങ്കിൽ അത് വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ. ജിസിലിനെ പോലത്തെ ആളായതുകൊണ്ട് ആദ്യം കുറച്ച് പറഞ്ഞു അങ്ങനെ വിട്ടു. ഓക്കെ, പോയിരുന്ന് കരയാനോ അങ്ങനൊന്നും അവർക്ക് സമയമില്ല. സത്യം പറയാലോ, അവർ ജയിലാണെങ്കിൽ അത് പറഞ്ഞു അതങ്ങ് വിട്ടു, അത് തമാശ മുഴുവനെ എടുത്തു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് തെറ്റായ കാര്യമാണ്. ഒരാൾ വിട്, ജിസിലിന്റെ കാര്യമാണ് ഞാനിത് പറയുന്നല്ലോ. ഇപ്പൊ അനുമോളുടെ ഫോട്ടോ ആണ് ഇങ്ങനെ ചെയ്തെന്ന് വിചാരിക്കുക. അനുമോൾ എന്തായിരിക്കും അവിടെ റിയാക്ഷൻ? അനുമോൾ വെറുതെ വിടോ? അന്നത്തെ ദിവസം മുഴുവൻ അത് പറഞ്ഞുകൊണ്ടിരുന്ന് കരഞ്ഞാനെ, എന്റെ ഫോട്ടോ എന്നെ ധിക്കരിച്ചു, അതാണ് അവള് നോക്കൂ എന്ന് പറഞ്ഞിട്ട് she would have done that scene, right? Gizele അവിടെ പറഞ്ഞു, അത് വിട്ടു, അത്രയേ ഉള്ളൂ. ആ ജയിലിനകത്ത് കയറിയപ്പോ പറഞ്ഞതാണ് പുള്ളിക്കാരി. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നത് ഇത് മിക്കവാറും അനുമോൾക്ക് വീക്കെൻഡിൽ പണി കിട്ടും. രണ്ട് പ്രാവശ്യം അത് കാണിച്ചിട്ടുണ്ട്. ഒന്ന് മെയിൻ എപ്പിസോഡിലും കാണിച്ചിട്ടുണ്ട്, BB പ്ലസിലും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് സപ്പോർട്ടായിട്ട് നിന്ന് രേണുസുധിയും, അങ്ങനെയാണ് രേണു സുധിനെ ഒന്ന് കാണാൻ കിട്ടിയിരുന്നത്. ഓ my God, Renu സുധിയും പിന്നെ നമ്മുടെ ഷാനവാസോടാണ് സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഒരു നല്ല ആക്ടായിട്ട് തോന്നിയില്ല. നിങ്ങൾ ശരിക്കും ഒരാളായിട്ട് ശത്രുത മാറ്റണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ടാസ്ക് തന്ന ലാലേട്ടനോട് കുറച്ച് റെസ്പെക്റ്റോടെ ബിഹേവ് ചെയ്യുന്നു തോന്നുന്നുണ്ടെങ്കിൽ ഇത് ചെയ്തത് തെറ്റായിപ്പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് എൻ്റെ അഭിപ്രായമാണ്. ഇനി അത് അല്ല അത് തോന്നാം, പക്ഷെ ഞാനാണെങ്കിൽ ചെയ്യില്ല. എന്നോട് അങ്ങനെ ചെയ്തിട്ട് പറഞ്ഞിട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഡിസ്റെസ്പെക്ട് ചെയ്യില്ല. ഓക്കെ, ജിസിൽ അത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല, ചെറുതായിട്ട് പറഞ്ഞു പോയി. പുള്ളിക്കാരി ഫീൽ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ എന്നാലും പറഞ്ഞിട്ട് അങ്ങ് പോയി. അങ്ങനെ പുള്ളിക്കാരി മേലെ ഇവരെ പോലെ ഇരുന്ന് കരയുന്ന കൂട്ടത്തിലൊന്നല്ല. അപ്പം അത് പോയി. ഇനി അടുത്ത് വന്ന് നമ്മുടെ ശൈത്യയുടെ ഇഷ്യൂ ആണ്. ശൈത്യ അനുമോൾ ഇഷ്യൂ. അവിടെ കട്ടപ്പ കട്ടപ്പ എന്ന് പറഞ്ഞു തുടങ്ങിയല്ലോ അവര്. അപ്പൊ ശൈത്യ അനുമോൾ ഇപ്പം മിണ്ടുന്നില്ല. ഓക്കെ, ശൈത്യ പറഞ്ഞ എന്താ വെച്ചാൽ എന്നോടൊന്നും സംസാരിക്കുന്ന പോലും ഇല്ല. ശരിയാണ്, അനുമോൾ ഇപ്പം അവര് വന്ന് വൈൽഡ് കാർഡ് എൻട്രി വന്ന ശേഷം പുള്ളിക്കാരി പഴയ കൂട്ടിട്ടൊന്നും വേണ്ട, പുള്ളിക്കാരി വൈൽഡ് കാർഡ് മാത്രം മതി. മസ്താനി, അവര്, പ്രവീൺ, അവരുടെ ഒക്കെ കൂടെ ഇങ്ങനെ നടക്കുവാണ്. ഭയങ്കര സന്തോഷത്തോടെ കിച്ചണിലൊക്കെ കുക്ക് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, വളരെ ഹാപ്പിയാണ് പുള്ളിക്കാരി. മറ്റു ഗ്രൂപ്പിനോട് അതിലെ നൂറ പോയി ഇരിക്കുന്നതാണ്, അല്ലാതെ പുള്ളിക്കാരി പോയി ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ശരിക്കും പുള്ളിക്കാരി മസ്താനിയുടെ കൂടെയാണ് കൂടുതൽ. അപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് വ്യത്യാസം തോന്നിയിട്ടുള്ള അനുമോളുടെ സൈഡിൽ നിന്നാണ് കേട്ടോ, ശൈത്യയുടെ സൈഡിൽ നിന്നല്ല. പിന്നെ ശൈത്യക്ക് ഇതെല്ലാം കൂടി പറഞ്ഞപ്പോൾ ശൈത്യ പറഞ്ഞു ഓക്കെ ഞാൻ ഇനി പോകുന്നില്ല, ഇനി ഞാൻ മിണ്ടുന്നില്ല. ശൈത്യ ഓൾറെഡി ശൈത്യക്ക് മനസ്സിലായിട്ടുണ്ട് അനുമോളുടെ ചെറിയൊരു സ്ട്രാറ്റജിയിലൊക്കെ പുള്ളിക്കാരിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ട്, അതെനിക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരി പറയാത്ത വേറെ ഒന്നുമല്ല, ഫ്രണ്ടായി പോയില്ലേ, ഇനി ആ ബാക്ക് സ്റ്റാബ് ചെയ്യാൻ വയ്യ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി രണ്ട് സ്ഥലത്തും മനസ്സിലായില്ലേ. പുള്ളിക്കാരി എന്നാൽ എല്ലായിടത്തും എല്ലാവരോടും സംസാരിക്കുന്ന കൂട്ടത്തിലുമാണ്, ആരോടും ശത്രുത വയ്ക്കുന്നില്ല അനുമോളെ പോലെ. അപ്പോൾ അതിൻ്റെതായ വ്യത്യാസം പുള്ളിക്കാരിയിലുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് അതെനിക്ക് തോന്നുന്നു ഇനി അനുമോൾ സംസാരിക്കുമെന്ന് എനിക്കറിയില്ല, അത് ക്ലിയർ ചെയ്യുമെന്ന് അറിയത്തില്ല. എന്തായാലും ശൈത്യയും സമ്മതിക്കാൻ വഴിയില്ല. അപ്പൊ അവര് രണ്ട് വഴിക്കാവും എന്നുള്ളതാണ് വേറെ സത്യം. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് നടന്നത്. പിന്നെ കണ്ടന്റ് വൈസ് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല നമുക്ക്. ഈ പണിപ്പുര ടാസ്ക് അല്ലാതെ വേറെ ഒന്നും ഇല്ല. അടുത്ത നാളത്തെ എപ്പിസോഡിൽ ഇതൊക്കെ തന്നെ, പണിപ്പുര ടാസ്ക്, പണിപ്പുര തല്ലുപിടുത്തം. അവർ സമ്മതിക്കില്ല കേട്ടോ. ഇനി അക്ബറിനെ കയ്യിൽ നിന്നല്ല ഇത് ചീത്തല്ലേ, ക്യാപ്റ്റൻസിന്നൊക്കെ അവോയ്ഡ് ചെയ്തല്ല. അപ്പൊ അവർ സമ്മതിക്കില്ല. ഇനി അവർക്ക് കിട്ടുന്ന ചാൻസ് മുഴുവൻ ഇവർക്ക് ബാക്ക് നല്ലോണം അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഇതൊക്കെ തന്നെയാണ് എപ്പിസോഡിൽ ഇങ്ങനെ ഇരുന്ന് കുശുമ്പ് പറയാ, കുഞ്ഞിഷ്ടം പറയാ, അങ്ങോട്ട് കുറ്റം പറയാ, ഇതൊക്കെ തന്നെ. അപ്പൊ ഇനി അടുത്ത എപ്പിസോഡ് നോക്കാം, എന്തെങ്കിലും നല്ല വേറെ ടാസ്ക് കൊടുക്കുമായിരിക്കും Bigg Boss എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതുവരെ നെക്സ്റ്റ് എപ്പിസോഡ് വരെ ബൈ.